കുന്നംകുളത്തിന്റെ ക്യാപ്റ്റൻ സത്യേട്ടൻ. ക്യാപ്റ്റനെ കുറിച്ചൊക്കെ പത്രങ്ങൾക്ക് വലിയ ആധി പല രൂപത്തിൽ കാണും. പത്രം വായിക്കുമ്പോൾ നിങ്ങൾക്ക് ഈ സമ്മേളന കാലത്ത് തോന്നുന്നത് എന്താണ്? പത്രങ്ങളും ചാനലുകളും കാണുമ്പോൾ
അല്ല, അത് സമ്മേളന നഗരിയിലെ അകത്ത് നടക്കുന്ന കാര്യങ്ങൾ ഏത് കാലത്തും പത്രങ്ങൾ പുറത്ത് അവരുടേതായ ഒരു എക്സാജറേറ്റഡ് ആയിട്ട് കൊടുക്കാറുണ്ട്. അത് തന്നെയാണ് ഇപ്പോഴും നിലനിൽക്കുന്നത്. ഇതൊന്നും അല്ല ഇതിനകത്ത് നടക്കുന്നത് എന്നുള്ളത് പാർട്ടി ഇല്ല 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 പാർട്ടി ഞങ്ങൾക്ക് അണികൾക്കറിയാം.
നിങ്ങൾ അതിനൊരു വിലയും കൊടുക്കുന്നില്ല എന്നാണോ, അതോ ഇത് കണ്ട ഷോ ഇങ്ങനെയാണോ എന്ന് തോന്നാറുണ്ടോ?
കാരണം ഇതിന് മുന്നത്തെ സമ്മേളനങ്ങളിലൊക്കെ ഇവർ റിപ്പോർട്ട് ചെയ്ത തരത്തിലാണെങ്കിൽ
ഒന്ന് ലൈറ്റായിട്ടുണ്ട്. കാരണം യാഥാർത്ഥ്യത്തിലേക്ക് വന്നു എന്നുള്ളതാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്.
എങ്ങനെ ലൈറ്റായി എന്ന് തോന്നിയത് എന്താ?
ലൈറ്റായെന്ന് പറഞ്ഞാൽ പത്രമാധ്യമങ്ങൾ യഥാർത്ഥത്തിൽ മറ്റ് ഭൂഷമാധ്യമങ്ങൾ മുമ്പുണ്ടായിരുന്ന പ്രകടനങ്ങളിൽ നിന്ന് അവർ താഴോട്ട് വന്നിട്ടുണ്ട്.
ആ, കുറച്ച് മയപ്പെടേണ്ടി വന്നു എന്നാണോ?
മിതപ്പെടുത്തി.
പണ്ടുള്ള കാലങ്ങളിൽ പത്രക്കാരൻ നമുക്കൊരു വില ഉണ്ടായിരുന്നു. ഇന്നത്തെ കാലഘട്ടത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പത്രങ്ങൾ എന്താണോ എന്താണോ പറയുന്നത് അവർക്ക് പോലും അറിയാത്ത
അതായത് നമ്മൾ ഈ പറയുന്ന കാര്യങ്ങൾ പലതും സത്യമല്ലാതാകുന്നു എന്നാണോ?
സത്യമല്ല എന്നുള്ളതാണ് അതിൻ്റെത്.
ഓ, നമുക്കിട്ട് രാവിലെ തന്നെ ഈ പണി കാണിയാണോ? ഇത് കടുപ്പമായി പോയി.
അതുകൊണ്ടുള്ള മാപ്ര എന്നുള്ള വിളി അവർക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
അത് ശരി,
അവർക്കെന്നാ പറഞ്ഞത്, അവർക്കെന്നാണ് പറഞ്ഞത്, നമ്മൾ അതിൽ പെടുത്തിയിട്ടില്ല.
അവർക്കെന്നാണോ പറഞ്ഞത്? ഏ
പറയുന്നത് ചാനലുകാർ പറയുന്നത് ജനം കേട്ടെങ്കിൽ രണ്ടാം തവണ അധികാരത്തിൽ വരില്ലായിരുന്നു. അപ്പൊ ജന ചാനലുകാർ പറയുന്നത് മഹാഭൂരിപക്ഷം തള്ളിക്കളയുന്നുണ്ട് ജനം. മനസ്സിലായോ? യാഥാർത്ഥ്യമായിട്ടൊരു പുലബന്ധം പോലും ഇല്ല എന്നുള്ളത് ജനങ്ങൾ മനസ്സിലാക്കി. അതുകൊണ്ടാണ് ആ മാപ്ര എന്നുള്ള പേരിങ്ങനെ അടിച്ച വെച്ച പോലെ അവർ കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
അല്ലല്ല, ചുരുക്കപ്പേരായിട്ടെടുക്കും.
മാധ്യമ പ്രവർത്തകൻ എന്നുള്ളതിന്റെ ചുരുക്കപ്പേരാണത്.
അല്ല, അത് ചിലർ പറഞ്ഞല്ലേ വിളിക്കുന്നതിന്റെ ഉദ്ദേശമൊക്കെ ഞങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്, ആ എന്നൊക്കെയുണ്ട്. അതൊക്കെ മനസ്സിലാക്കാൻ ഞങ്ങൾ പരിഹാരം കഴിക്കുന്നവരാണെന്ന് പറയുന്ന സുഹൃത്തുക്കളുടെ, നമ്മുടെ സുഹൃത്തുക്കളുടെ ഇന്റർവ്യൂ ഒക്കെ ഉണ്ട്.
തൊലയെന്ന്.